മീഡിയ വണ്ണിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ലായിരിക്കും ചാനലിൽ.
അതായത് ഇത് സ്വത്ത് തർക്ക കേസല്ലല്ലോ പറയുന്നത്. ഇത് ഇത് സ്വത്ത് തർക്ക കേസാണ്.
അല്ല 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 ഇത് അതെ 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 അതെ
ഇത് ലൈംഗിക പീഡന പരാതിയാണ്.
അതിനപ്പുറത്തേക്ക് ഒരു ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള.
അല്ല, അതിൽ അങ്ങനെയുള്ള ഒരാള് കോടതിയിൽ കൊടുത്ത ആ, ഇതാണ്.
ബ ബ ബ ബ ബ ബ ബ ബ.
ബ ബ ബ ബ ബ ബ ബ. പൊന്നാര കൃഷ്ണകുമാറെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? രാഹുലിനെതിരെ, അതായത് രാഹുൽ മങ്കൂട്ടത്തിനെതിരെ ഇതേപോലെ ഒരു ആരോപണം വന്നപ്പോൾ രാഹുൽ പേടിക്കാതെ മീഡിയാസിന് മുമ്പിൽ കാര്യം പറയുമ്പോൾ കൃഷ്ണകുമാർ ചെയ്യുന്നത് ബബ ബബ ബ ബ, ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഞാനൊരു കാര്യം പറയുകയാണ് പൊന്നാര മക്കളെ, കൃഷ്ണകുമാർ പറയുന്നത് അങ്ങനെ ഒരു പെണ്ണുണ്ട്, പക്ഷേ അതൊരു പീഡന കേസല്ല, സ്വത്ത് സംബന്ധമായ കേസാണെന്നാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, പൊന്നാര കൃഷ്ണകുമാറെ, ആ പെണ്ണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്, അതായത് നിങ്ങളുടെ ഓഫീസിൽ വന്ന് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് സ്വത്ത് ഇടപാട് പറഞ്ഞിട്ടല്ല, നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പൊന്നാര കൃഷ്ണകുമാറെ. അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ പൊന്നാര മക്കളെ കൃഷ്ണകുമാർ പറയുകയാണ് അത് സ്വത്തിന്റെ കേസാണ്, പീഡന കേസല്ലെന്നാണ്. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് കൃഷ്ണകുമാറെ? നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് ഒരു പെണ്ണാണ്, നിങ്ങൾ ബലാത്സംഗം ചെയ്തു, നിങ്ങൾ പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി പരാതിയിൽ പറയുന്നത്. പൊന്നാര കൃഷ്ണകുമാറെ, നിങ്ങൾ അതിനൊന്നും ഉത്തരം തരാതെ എൻ്റെ പ്രശ്നം, എൻ്റെ കേസ് സ്വത്തിന്റെ കേസെന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഒരു പക്ഷേ ശരിയായിരിക്കും, സ്വത്തിന്റെ കേസ് വേറെ ഉണ്ടാവും. ഇവിടെ മാറ്റർ സ്വത്തിന്റെ കേസല്ല പൊന്നാര കൃഷ്ണകുമാറെ. ഇവിടെ ആ പെൺകുട്ടി പറഞ്ഞത് നിങ്ങൾ ക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ്. ഓക്കെ, ഈ വിഷയത്തിൽ എന്താണ് സന്ദീപ് വാര്യർക്ക് പറയാനുള്ളത്? നമുക്കതൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
എത്രയോ വർഷം മുമ്പ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ സംസ്ഥാന നേതൃത്വത്തിൽ ഈ പരാതി പോയിരുന്നു. ആ പെൺകുട്ടി നേരിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആർ എസ് എസിന്റെ നേതാവ് ഗോപാലൻകുട്ടി മാസ്റ്ററുടെ മുന്നിൽ, ശോഭ ചേച്ചിയുടെ മുന്നിൽ, അതുപോലെ തന്നെ വി മുരളീധരന്റെ മുന്നിൽ, സംഘടനാ സെക്രട്ടേറിയറ്റിലെ സുഭാഷ് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പിറക്കാതെ പോയ കൂടപ്പിറപ്പാണെന്നാണ്, നീതി വാങ്ങിക്കൊടുക്കുന്ന പറഞ്ഞത്. പക്ഷേ മുനിസിപ്പൽ ഇലക്ഷന്റെ കാലത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ അപ്പോ ആശ്വസിപ്പിച്ച് അയച്ചതാണ്. അപ്പൊ ആ കുട്ടിയെ
അന്ന് നേതൃത്വത്തിന് മുന്നിൽ ഇത് വരുന്നത് ഒരു സിവിൽ കേസായാണോ അതോ ഇതേ സ്വഭാവത്തിൽ തന്നെയാണോ പരാതി വന്നിട്ടുള്ളത്?
അതെല്ലാം വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ലൈംഗിക പീഡന പരാതി, ഒരു പെൺകുട്ടി തനിക്ക് നേരെ നടന്നിട്ടുള്ള ഒരുപക്ഷെ പുറത്തു പറയാൻ ആഗ്രഹിക്കുക പോലും ചെയ്യാത്ത ഒരു ഒരു ലൈംഗിക പീഡന ശ്രമത്തിനുള്ള ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനെ മറ്റ് കേസുകളുമായി ചേർത്ത് കെട്ടിക്കൊണ്ട് അതിനെ ഇല്ലാതാക്കാനും അതല്ലെങ്കിൽ അതിനെ ഒരു കളവായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ശ്രമിച്ചാലൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ഇത് എത്രയോ കാലം മുമ്പ് നടപടിയെടുക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഇപ്പോ പിന്നെ ഡൊമസ്റ്റിക് വയലൻസിന്റെ കാര്യമാണെങ്കിൽ ആ മർദ്ദനത്തിൽ പരിക്കേറ്റ കുട്ടിക്ക് ചികിത്സാ സഹായം കൊടുത്ത ആളുടെ പേര് സുരേഷ് ഗോപി എന്നാണ്. അറിയോ നിങ്ങൾക്ക്?
എന്നെ കൊണ്ട് അതിൽ കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, ഇവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
പൊന്നാര മക്കളെ, ഇവിടെ സന്ദീപ് വാര്യർ പറയുന്നത്, അതായത് താൻ ബി ജെ പിയിൽ ഉണ്ടാവുന്ന സമയത്ത് ഇതേ പെൺകുട്ടി വലിയ വലിയ ബി ജെ പി നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കൃഷ്ണകുമാർ എന്നെ നല്ല രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് കരഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി മുമ്പേ പരാതി പറഞ്ഞതാണ്. പക്ഷേ ബി ജെ പിയുടെ വലിയ വലിയ ആൾക്കാർ, അതായത് വലിയ വലിയ നേതാക്കൾ ആരും ഈ പരാതിയെ മൈൻഡ് ചെയ്യാതെ ആ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നാണ് സന്ദീപ് വാര്യർ ഇവിടെ പറയുന്നത്. പൊന്നാര മക്കളെ, ഒരു കാര്യം പറയുകയാണ്, ഈ കേസിനെ നമ്മൾ അന്വേഷിക്കണം. ഓക്കെ, നിലവിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി പോകുന്നത് പീഡന കേസാണ്. ഇവിടെ കൃഷ്ണകുമാറിന്റെ ഭാഗം പറയുന്നത് വി ഡി സതീശനും സന്ദീപ് വാര്യറും ഷാഫി പറമ്പിലും രാഹുൽ മങ്കൂട്ടത്തിലും കൂടി ഉണ്ടാക്കിയൊരു കള്ളക്കഥയാണെന്നാണ് ചില കമന്റുകളിലും വരുന്നത്, ചില ബി ജെ പി നേതാക്കളും പറയുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ കേസിനെ അങ്ങനെ വിടാൻ പാടില്ല. അതായത് നല്ല രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് കൃഷ്ണകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ പെണ്ണ് ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, ഒരു എക്സാമ്പിളാണ്. അതായത് കൃഷ്ണകുമാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സമൂഹത്തിന് മുമ്പിൽ തെളിയുകയാണെങ്കിൽ ഈ പെൺകുട്ടിയും അറസ്റ്റ് ചെയ്യണം. എന്തിന് ഇല്ലാത്ത കാര്യം കൊടുത്തു? ഇല്ലാത്ത കേസാണ്. രാഹുലിനെതിരെയും അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെതിരെയും വെറുതെ കെട്ടിച്ചുമത്തിയ കേസെന്ന് സമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞാൽ രണ്ട് പെൺകുട്ടികളും അറസ്റ്റ് ചെയ്യപ്പെടണം, അതിനുള്ള ശിക്ഷ വാങ്ങണം. ഓക്കെ, നിലവിൽ ഇവിടെ കൃഷ്ണകുമാർ പേടിക്കുന്നത് കൊണ്ട് കൃഷ്ണകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ധൈര്യത്തിലാണ് പത്രസമ്മേളനം കൊടുക്കുന്നത്? ഇവിടെ കൃഷ്ണകുമാർ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ബബ്ബ ബബ്ബ എന്നാവുകയാണ്. അതെന്തുകൊണ്ടാണ്? ഈ വിഷയത്തെക്കുറിച്ച് രാഹുൽ ഈശ്വറിന് എന്താണ് പറയാനുള്ളത്? അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദൈവത്തെ ഓർത്ത് പെണ്ണിനെ ബോംബായിട്ട് ഉപയോഗിക്കുന്ന ഈ പരിപാടി നിർത്തണം. എന്തൊരു കഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ വേറെ ഒരു രാഷ്ട്രീയ വിഷയവും ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീയുടെ ആരോപണം. നമ്മൾ പഴയ ശങ്കരാടിയിൽ നിന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോയിട്ടില്ല. അപ്പുറത്തെ പാർട്ടിയിൽ കാണാൻ കൊള്ളാവുന്ന ഗുണമുള്ള കുറെ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ നേതാക്കളോ ഉണ്ടെങ്കിൽ സി പി എം ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്ന ഈ നിലപാട് നമ്മൾ നിർത്തണം. ഇന്നലെ ശ്രീ മീഡിയ വണ്ണിൽ അജിൻസ് ഏറ്റവും നല്ല നിലപാടാണ് പറഞ്ഞത്. ആ ഒരുമിച്ചുള്ള ചർച്ചയിൽ, പ്രമോദ് രാമൻ സാറൊക്കെ ഇരിക്കുന്ന ചർച്ചയിൽ, ഒരു പെണ്ണിനെ ബോംബായി ഉപയോഗിക്കുന്നതും ലൈംഗിക ആരോപണങ്ങളുടെ രാഷ്ട്രീയം മാറണം. ഈ രണ്ടാമത്തെ പോയിന്റ്. ഈ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനല്ലേ പരാതി കൊടുത്തിരിക്കുന്നത്? പുള്ളി പോലീസുകാരൻ വല്ലോ ആണോ? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നാ കേരള പോലീസിന്റെ കമ്മീഷണറോ ഡി ഐ ജിയോ ആയത്? പോലീസിൽ പരാതി കൊടുക്കുന്ന ഒരു പരിപാടിയില്ലേ? ഈ നാട്ടിൽ പാർട്ടി അന്വേഷണവും പാർട്ടി കോടതികളും ഒക്കെയാണോ? അതായത് ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നിരിക്കട്ടെ, ഉണ്ടായില്ലോ എന്നൊന്നും എനിക്കറിയില്ല, അത് പാർട്ടിക്കാർക്ക് പരാതി കൊടുക്കുന്ന പരിപാടി എന്നോട്ടായി നാട്ടിൽ ഉണ്ടായത്?
See, ഇത് മനഃപൂർവ്വം വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ? പോലീസിന് എന്തുകൊണ്ടാ പരാതി കൊടുക്കാത്തത്? ഈ നാട്ടിൽ പാർട്ടിക്കാർ അന്വേഷിച്ച് പാർട്ടി കോടതി തീരുമാനിച്ചാൽ മതിയോ? ഇതെന്താ നോർത്ത് കൊറിയയാണോ? അപ്പൊ യഥാർത്ഥത്തിൽ പോലീസ്, ഇനി ആ പെൺകുട്ടി ആരാന്ന് എനിക്കറിയില്ല, ഈ പരാതിയുടെ സത്യവും മിഥ്യവും എനിക്കറിയില്ല. ആ ആ സുഹൃത്തിനോട്, ആ സ്ത്രീയായ സുഹൃത്തിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശ്രീ കൃഷ്ണകുമാറിനെതിരെയോ എക്സ് വൈ ഇസഡ് ആർക്കെതിരെയെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസിൽ പോവുക, തെളിവ് കൊടുക്കുക, കോടതി കൊണ്ടുവരിക, അതിനുശേഷം ശ്രീ കൃഷ്ണകുമാറിനെ തൂക്കിക്കൊല്ലുക. അതിനു മുമ്പ് ഒരാളെ ലൈംഗികമായി അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം ഈ പരാതി കൊടുക്കുന്നതും പരിപാടി കൊടുക്കുന്നതും നിർത്തണം. പെണ്ണുങ്ങൾ ബോംബായി സ്വയം ചമയാൻ ഇറങ്ങരുത്. ദൈവത്തെ ഓർത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചാവേറായിട്ടും സൂയിസൈഡ് ബോംബേഴ്സായിട്ടും സ്ത്രീകൾ ഇറങ്ങരുത്. ഈ രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് മാറണം. ശ്രീ കൃഷ്ണകുമാർ ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. കാര്യം അത് അറിയണമെങ്കിൽ പോലീസ് കേസ് വരണം, കേസ് പോലീസ് അന്വേഷിക്കണം, അത് കോടതിയിൽ വരണം, വാദങ്ങൾ നടക്കണം, എന്നിട്ട് കോടതി പറയണം. അതുവരെ ഒരാളുടെയും പറയരുത്. ഇനി വി ഡി സതീശൻജിയെ ഏറ്റവും ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തെ പോലെ വലിയൊരു നേതാവ് ഈ പാതയിലേക്ക് പോകരുത്. കാര്യം ഇതിനൊരു അവസാനമില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അവന്തികയെ ഇന്നലെ പൊളിച്ചുകൊണ്ട് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ജനറൽ സെക്രട്ടറിയെ അന്ന വന്നിരുന്നു. അൻപതിനായിരം രൂപ മേടിച്ച് രണ്ട്, അതായത് രണ്ടുപേരുടെ അമ്പതിനായിരം രൂപ മേടിച്ച് സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതി ഒത്തുതീർപ്പാക്കി എന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ലക്ഷം രൂപ കൊടുത്താൽ പരാതി കൊടുക്കാൻ ആളെ കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം ആ സ്ത്രീയുടെ പേരെന്താന്ന് പോലും താങ്കൾക്കും എനിക്ക് പറയാൻ പറ്റില്ല. ഒരു സ്ത്രീയെ വെച്ച് പരാതി കൊടുപ്പിക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത് ഈ നാട്ടിൽ ആർക്കെതിരെയും വേണ്ടി? ഈ വാർത്ത ഇപ്പൊ എന്നോട് ചോദിച്ചില്ലേ, താങ്കൾക്കെതിരെ നാളെ വരും, രാഹുൽ ഈശ്വറിനെതിരെ നാളെ വരും. നമ്മുടെ കൂടെ ആരും കാണില്ല, നമ്മുടെ ജീവിതവും ജോലിയും പോവും. കൂടെ നിൽക്കുന്നവൻ നമ്മളെ തള്ളി താഴെയിട്ട് ഹോളിയർ ദാൻ ദോ, ഞാൻ പുണ്യാളനാണെന്ന് അഭിനയിക്കും. അതായത് താങ്കളെയും എന്നെയും നാളെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ തള്ളി പറഞ്ഞ് കണ്ടോ അവൻ സ്ത്രീ പീഡകൻ, ഞാൻ നല്ലവൻ, ഞാൻ നല്ലവനായ ഉണ്ണി, മറ്റവൻ ചീത്തവനായ ഉണ്ണി എന്ന് പറഞ്ഞ് നമ്മളെ ചവിട്ടി മെതച്ച് അവൻ നല്ല പിള്ള കളിക്കും. ഇതിനൊരു അവസാനം ഉണ്ടാകണം. ദൈവത്തെ ഓർത്ത് ഈ കേൾക്കുന്ന സ്ത്രീകളോടാണ്, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് പോകേണ്ടത്. വീട്ടിലിരുന്ന് ഇമെയിൽ അയച്ചാൽ മതി.
പൊന്നുമക്കളെ, രാഹുൽ ഈശ്വർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഓക്കെ, അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണ്, കോൺഗ്രസ്സിലായാലും ബി ജെ പിയിലായാലും എൽ ഡി എഫിലായാലും ആർക്കെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം, പീഡിപ്പിച്ചതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പോവേണ്ടത് പോലീസ് സ്റ്റേഷനിലല്ലേ? ഇവിടെ രാഹുലിനെതിരെ വന്ന കേസും അങ്ങനെയാണ് പൊന്നാര മക്കളെ. ഒരു പെണ്ണും ഒരു കേസും കൊടുത്തിട്ടില്ല. രണ്ട് കള്ള സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്നു, രണ്ട് കള്ള ഓഡിയോ ക്ലിപ്പ് ഉണ്ടാക്കുന്നു, പബ്ലിഷ് ചെയ്യുന്നു, മീഡിയാസിന് മുമ്പിൽ കൊടുക്കുന്നു. ഒരു നാണവും മാനവുമില്ലാത്ത മീഡിയാസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അത് സത്യമാണെന്ന് പറഞ്ഞ് രാഹുൽ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കുന്നു. അതേ വാർത്തയാണ് കൃഷ്ണകുമാറിന്റെ കേസിലും വന്നത് എന്നാണ് ചിലർ പറയുന്നത്. അവരോട് എനിക്ക് പറയാനുള്ളത്, കൃഷ്ണകുമാർ ഇവിടെ ചെറിയ രീതിയിൽ പേടിക്കുന്നുണ്ട്, അന്വേഷിക്കണം. കൃഷ്ണകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഉറപ്പ് എവിടെയും പറയുന്നില്ല. കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് ചെറിയൊരു പേടിയുള്ളത് കൊണ്ട് ഇതിനെ നമ്മൾ അന്വേഷിക്കണം. ഇതും കള്ളവാർത്ത എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ഓക്കെ, അതായത് രണ്ടിനെയും അന്വേഷിച്ച് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണം, അത്രമാത്രം ഞാൻ പറയുകയാണ്. പിന്നെ ഒരു കാര്യം പറയുകയാണ്, ഇല്ലാത്ത കേസ് ഇപ്പോൾ നാളെ എനിക്കെതിരും ഒരു പക്ഷേ വരും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്. അതുപോലെ ഞാനൊരു കാര്യം പറയുകയാണ്, അങ്ങനെ കേസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സത്യമുണ്ടോന്ന് അറിഞ്ഞിട്ട് വേണം വാർത്ത കൊടുക്കാൻ.
അല്ലാതെ ഞങ്ങളുടെ ജീവിതം വെച്ച്, ഞങ്ങളുടെ ഫോട്ടോ വെച്ച്, ഇപ്പോൾ രാഹുലിൻ്റെ ഫോട്ടോ വെച്ചു, പിന്നീട് കൃഷ്ണകുമാറിൻ്റെ ഫോട്ടോ വെച്ചു, അങ്ങനെ വെച്ച് വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം പൊന്നാര മീഡിയാസ് നിങ്ങൾ വാർത്ത കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.